Bigg Boss ശരിക്കും 7-ന്റെ പണി തന്നെയാണ് കൊടുത്തേക്കുന്നത്. അടിമകളായി തിരഞ്ഞെടുത്ത 7 പേരുണ്ടല്ലോ, അവർക്ക് ടാസ്ക് കൊടുത്തിട്ടുണ്ട്. 4 ഗെയിം ഉള്ളത്, 20 റൗണ്ടും. കറക്റ്റായിട്ട് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ അവർക്കതിൻ്റെ പണിഷ്മെൻറ്റും ഉണ്ട്. ആദ്യത്തെ റൗണ്ടിലെ ഗെയിം 1 shanavas കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ഗെയിം പലരും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആർക്കും അതങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. bigg boss പറയുന്നുണ്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ. ഈ സമയം ആര്യൻ ഒരു ഗെയിം അവിടെ വെറുതെ ഇങ്ങനെ കളിച്ചു നോക്കുന്നുണ്ട്. aneesh പറയുന്നുണ്ട് bigg boss പറഞ്ഞതല്ലേ പ്രാക്ടീസ് ചെയ്യരുതെന്ന്, അങ്ങനെ ചെയ്യരുത്. അന്നേരം തന്നെ aneesh സൈലൻസ് എന്ന് പറഞ്ഞ് അങ്ങ് പോവും. അനീഷാണെങ്കിൽ പതിയെ പറഞ്ഞത്, ആര്യൻ പക്ഷെ കുറച്ചുകൂടെ ഒച്ചയിലാണ് പറയുന്നത്, മിണ്ടാതിരിക്കുക, ശ്രദ്ധ പോവും, കോൺസെൻട്രേഷൻ വേണ്ട ടാസ്ക്കാന്നൊക്കെ പറയും. അവിടെ നിന്ന് ബിന്നിയൊക്കെ പറയുന്നുണ്ട് നിങ്ങൾ കിടന്ന് ബഹളമൊന്നും വെക്കരുത്, നല്ല കോൺസെൻട്രേഷൻ വേണമെന്ന്. aneesh വെറുതെ ഡിസ്ട്രാക്ട് ചെയ്യാന്ന് ആര്യൻ പറയുന്നുണ്ട്. ഉടനെ തന്നെ aneesh പറയും ആര്യനാണ് ഇവിടെ ഡിസ്ട്രാക്ട് ചെയ്യാൻ ശ്രമിച്ചതെന്ന്. വീണ്ടും ആര്യൻ മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കുന്നു പറയും. ഉടനെ തന്നെ aneesh ആര്യൻ്റെ നേരെ ഒച്ച വെക്കുന്നുണ്ട്, നീ മിണ്ടരുത് ആര്യൻ, ചെയ്ത് കഴിഞ്ഞിട്ട് നീ ഇങ്ങനെ കിടന്ന് സംസാരിക്കരുത്. ഉടനെ തന്നെ ആര്യൻ അനീഷിനോട് ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെ ഫസ്ട്രേറ്റ് ആവുന്നത്? aneesh അതിന് മറുപടി ഒന്നും കൊടുക്കത്തില്ല. ആര്യനാണെങ്കിൽ അനീഷിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. aneesh ബിന്നിയോ അക്ബറോ ഒക്കെ ചെയ്യുന്നത് ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. ആര്യനാണെങ്കിൽ അനീഷിന്റെ മുഖത്തുനിന്ന് മുഖം മാറ്റുന്നേയില്ല, കുറേ സമയം ഇങ്ങനെ നോക്കി തന്നെ നിൽക്കുകയാണ്. ദേഷ്യം വന്ന് aneesh പറയുന്നുണ്ട്, നീ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് ചെയ്തു എന്ന് പറയാനുള്ള ധൈര്യം വേണടാ, അതില്ലാത്ത നീ ഭീരുവാ. ഉടനെ തന്നെ ആര്യൻ അനീഷിനോട് ഷട്ടപ്പ് എന്ന് പറയും. ശരിക്കും ഇവിടെ ആര്യൻ തന്നെയാണ് തെറ്റുകാരന്. ആര്യനെ ഒന്ന് bigg boss ഇപ്പം സംസാരിച്ച് വിട്ടതേ ഉള്ളൂ. എന്നാലും ആര്യൻ ഇങ്ങനെ ഹൈപ്പർ ആക്റ്റീവായിട്ടാണ് നിൽക്കുന്നത്. ഈ ഗെയിം ഒന്നും പ്രാക്ടീസ് ചെയ്യരുതെന്ന് bigg boss പ്രത്യേകം പറഞ്ഞതാ. ആര്യനാണ് അത് പ്രാക്ടീസ് ചെയ്തത്. അന്നേരം aneesh പതിയാ പറഞ്ഞത്, ആര്യനാണ് അത് വഷളാക്കിയത്.